കൊച്ചിക്കാരനാണ്. അങ്ങനെ അണ്ണൻ അങ്ങനെ ഒരു എന്താ വർക്കാണ് അണ്ണ അബാം സ്റ്റുഡിയോയിൽ വന്നേക്കണ അല്ലേ അണ്ണ? അപ്പൊ അണ്ണൻ ഇപ്പൊ കുറെ നാളുണ്ടായില്ല. അങ്ങനെ കുറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണമെന്നുണ്ടായി. എന്താണ്ടാ പുതിയ വിശേഷങ്ങൾ?
കുഴപ്പമില്ല, സുഖമായിരിക്കുന്നു.
അപ്പൊ ഇവിടെ വന്നേക്കണത് അബാം സ്റ്റുഡിയോയിൽ അല്ലേ അണ്ണാ?
ആ.
അബാം സ്റ്റുഡിയോയിൽ വന്നേക്കണാണ്. അപ്പൊ പുള്ളിയായിട്ട് അതിന്റെ ഓണറായിട്ട് അബാം എന്താ പുള്ളിയുടെ പേര്?
പണ്ട് എബ്രഹാം മാത്യു.
എബ്രഹാം മാത്യു.
പുള്ളിയോടൊപ്പമാണ് ഞാൻ ബാഡ് ബോയ്സ് ചെയ്തത്. ബാഡ് ബോയ്സിൻ്റെ പ്രൊഡ്യൂസറായ.
ആ ബാഡ് ബോയ്സിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നല്ലോ. അണ്ണനെ നേരത്തെ അറിയാന്ന് തോന്നുന്നല്ലേ?
അതറിയാം.
പുള്ളിയുടെ വൈഫിനെയൊക്കെ നേരത്തെ അറിയാന്ന് അറിയാം.
ഷീലു എബ്രഹാം അടുത്തത് അറിയാം.
അപ്പോൾ സംസാരിച്ച് കണ്ടപ്പോൾ തന്നെ മനസ്സിലായത്. അപ്പൊ അണ്ണൻ ഇനി അതെ അതെ അതെ, നല്ല മനുഷ്യനാന്ന് തോന്നുന്നല്ലേ?
ഒരു ജെന്റിൽമാനാ പുള്ളി. പാവം, നല്ല മനുഷ്യനാണ്.
പിന്നെ ഇപ്പൊ അണ്ണൻ ഇപ്പൊ ഇനിയിപ്പോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
അപ്പൊ ഇനിയിപ്പോ ബർത്ത്ഡേ വിഷ, കല്യാണ പരിപാടി എന്തുണ്ടെങ്കിലും അണ്ണനെ അതെ അതെ അലൻ ജോസ് പെരേരയുടെ ഇപ്പൊ അണ്ണനെയും പെരേര ആറാട്ടണ്ണനും കൂടി ഒരുമിച്ച് ഇനി പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവാണ് അല്ലേ അണ്ണാ?
പെരേരയോടൊപ്പം ഞാനും ഉണ്ടാവും. പെരേര ആറാട്ടം ഒന്നിച്ച് വരാൻ പോവാ, തുടങ്ങാൻ പോവാ.
കാര്യം ഇനിയിപ്പം മാറി നിന്നിട്ട് കാര്യമില്ല.
നാളെ കാര്യമില്ല.
എല്ലാവർക്കും ഒരു അസൂയുണ്ട് അണ്ണനിപ്പോ ഇനി പരിപാടിയൊന്നും ചെയ്യൂല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അത് നോക്കണ്ട, അണ്ണൻ ഏതായാലും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് പോകാൻ പോവുകയാണ് അല്ലേ അണ്ണാ?
ശരിയാ,
ഇനിയിപ്പോൾ അണ്ണനിപ്പോൾ ഇനി ഒരുപാട് പരിപാടികൾ വരുന്നുണ്ട്. അണ്ണനിപ്പോൾ വണ്ടി ഇപ്പോൾ കാറും കാര്യങ്ങളൊക്കെ വിടണമെങ്കിൽ മറ്റു ജില്ലകളിലേക്ക് പോവാം അല്ലേ?
ഞാൻ പോവാം. ആ, ഭയങ്കര ദൂരം പറ്റില്ല, അടുത്താ.
ആ ഒരുപാട് വേണ്ട, തൃശ്ശൂർ വരെ പോവാം.
തൃശ്ശൂരല്ല, തൃശ്ശൂർ പാലക്കാടല്ല.
തൃശ്ശൂർ, പാലക്കാട് ഇന്ന സ്ഥലത്തൊക്കെ അണ്ണൻ പോവും അല്ലേ? അതിൽ കൂടുതൽ വേണ്ട ഞങ്ങൾക്ക്, അത്ര പോലെ അത് വേണ്ടെന്നാണ് അണ്ണൻ പറയണ.
എസ്പെഷ്യലി എറണാകുളം ആലുവയിലാണെങ്കിൽ കുഴപ്പമില്ല.
അതെ, തൃശ്ശൂർ വരെ ഞങ്ങൾ പിടിക്കും പരിപാടി, പാലക്കാട് വരെ.
തൃശ്ശൂരല്ല, പാലക്കാട് വരാം.
ഇപ്പം ഇവിടെ നിന്ന് അങ്ങാടാ ആലപ്പുഴ അവിടെ ആലപ്പുഴ വരെ.
ആ, അവിടെയും കുഴപ്പമില്ല. ആലപ്പുഴ വരെ
അപ്പോൾ ആലപ്പുഴ വരെ അണ്ണൻ വർക്ക് വിളിച്ചാൽ അണ്ണൻ വരും. അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് വരാനായിട്ട് അത്രയും ലോങ് യാത്ര പറ്റാത്തതുകൊണ്ടാണ് അല്ലേ പുള്ളി അങ്ങനെ അത്രയും.
പറ്റുന്നില്ല. വീട്ടിലെ അമ്മ ഒറ്റയ്ക്കാണ്.
ആ മമ്മി ഒറ്റക്കായാണ്. പിന്നെ ദുബായ് പ്രോഗ്രാംസ് 2 ദിവസത്തോ 3 ദിവസത്തോ വേണ്ട, ദുബായ് പ്രോഗ്രാംസ് ഒന്നും വേണ്ടെന്നാണ് അണ്ണൻ പറയണത്.
ദുബായ് അതെല്ലാം വരാം. ദുബായ് പോയി വല്ല വരാം.
ഒരു 3 ദിവസം വരുമോ?
അല്ലേ, ദുബായ് പോയി വല്ല വരാം. 2-3 മാസത്തേക്കെല്ലാം വരാം.
3 ദിവസം ദുബായ് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ അണ്ണൻ വരും കേട്ടോ.
3 ദിവസത്തിലാണെങ്കിൽ 3 ദിവസം അപ്പുറത്ത് പറ്റില്ല.
അത് 3 ദിവസം കുഴപ്പമില്ലല്ലോ. കാര്യം മമ്മി ഒറ്റക്കായതുകൊണ്ട് എനിക്കും എൻ്റെ മമ്മി ഒറ്റക്കാണ്.
2 അല്ലെങ്കിൽ 3.
അതെ അതെ, എൻ്റെ മമ്മി ഒറ്റക്കാണ്, ആറാട്ടണ്ണൻ്റെ മമ്മി ഒറ്റക്കാണ്. അപ്പം അതെ അതെ, അപ്പം 3 ദിവസം വരെ മാക്സിമം ഞങ്ങൾക്ക് നിൽക്കാം, 3 ദിവസം വരെ നിൽക്കാം.
2 അല്ലെങ്കിൽ 3. മാക്സിമം 3 ദിവസം.
കാര്യം ഞങ്ങൾ രണ്ടുപേരെ മമ്മി ഒറ്റക്കായ കൊണ്ടിട്ട് ഞങ്ങൾക്ക് വേറെ ആരെ വിശ്വസിച്ച് ഏൽപ്പിച്ച് പോകാൻ പറ്റില്ല.
ഇല്ല, പ്രായമായി.
അതെ അതെ, അപ്പം നമുക്ക് സിസ്റ്ററിനെ, ഇപ്പം എനിക്ക് സിസ്റ്റർ ഉണ്ടെങ്കിലും എൻ്റെ സിസ്റ്ററിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല എനിക്ക്. കാര്യം മമ്മിയുടെ അടുത്ത് ഞാൻ വേണം, അതേപോലെയാണ് അണ്ണൻ്റെ കാര്യം. അപ്പം അതുകൊണ്ട് 3 ദിവസം കഴിഞ്ഞ് 3 ദിവസത്തേക്ക് ഞങ്ങൾക്ക് പറ്റുള്ളൂ അല്ലേ അണ്ണാ?
മാക്സിമം 3 ദിവസം.
അപ്പോൾ എല്ലാവരും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് വിടുക. അണ്ണൻ ഇൻസ്റ്റാഗ്രാം, അതെ എല്ലാം ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിലാണ്, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലാണ്.
അണ്ണൻ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പഴയത് തന്നെയല്ലേ?
ഫേസ്ബുക്ക് കിട്ടും പഴയതാണ്.
പഴയത് പോവാ, ഫേസ്ബുക്ക് മാറിയിട്ടാ.
രണ്ടും പഴയത് കിട്ടി. ഫേസ്ബുക്ക് കിട്ടും പഴയത് കിട്ടി.
ആ ഇൻസ്റ്റാഗ്രാം പുതിയതാക്കിയിട്ടുണ്ട് അണ്ണൻ.
ഇൻസ്റ്റ മാത്രം പുതിയത്.
അപ്പോൾ എല്ലാവരും പ്രോഗ്രാംസും കാര്യമായിട്ട് വിളിക്കുക. Okay, bye അണ്ണാ.
ഓക്കെ, Vishnu Kochi karan വിളിക്കുക.
വിഷ്ണു, അതെ, ഓക്കെ.